പശുക്കളെ നഷ്ടപ്പെട്ട തൊടുപുഴയിലെ കുട്ടിക്കർഷകരോട് വാക്കുപാലിച്ച സംസ്ഥാന സർക്കാർ. മാത്യു ബെന്നിക്കും കുടുംബത്തിനും 5 പശുക്കളെ മന്ത്രി ജെ ചിഞ്ചുറാണി കൈമാറി. മിൽമ വാഗ്ദാനം ചെയ്ത 45,000 രൂപയും കൈമാറിയിട്ടുണ്ട്.
ആരുടെയും ഉള്ളുലയ്ക്കുന്ന സംഭവമായിരുന്നു ഇടുക്കി വെള്ളിയാമറ്റത്ത് നടന്നത്. 2021-ലെ മികച്ച കുട്ടി ക്ഷീരകർഷകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ മാത്യു ബെന്നിയും കുടുംബവും വളർത്തുന്ന 13 പശുക്കളാണ് ചത്തുവീണത്. വിഷമത്തിൽ തളർന്ന് ആശുപത്രിയിലായ മാത്യു ബെന്നിയെ അന്നു തന്നെ സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി ഫോണിൽ വിളിച്ച് ആശ്വസിപ്പിച്ച് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിരുന്നു. പിറ്റേ ദിവസം തന്നെ കേരളത്തിന്റെ 2 മന്ത്രിമാർ ആ വീട്ടിലെത്തി, ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും. അന്നു കൊടുത്ത വാഗ്ദാനമാണ് ഇപ്പോൾ നിറവേറ്റിയിരിക്കുന്നത്. HF ഇനത്തിലുള്ള 6 മാസം ഗർഭിണികളായ 5 പശുക്കളെയും മിൽമയുടെ വകയായി 45,000 രൂപയും മന്ത്രി കൈമാറി.
മാത്യു ബെന്നിക്കുണ്ടാകുന്ന എന്ത് പ്രശ്നം വന്നാലും അതിന് പരിഹാരമുണ്ടാക്കാമെന്ന് ഞാൻ ആ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്. അതിനുശേഷമാണ് നമുക്കിവിടെ തൊഴുത്തില്ല എന്നുള്ള പ്രശ്നം വന്നു. ആ തൊഴുത്ത് തന്നെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിൽമയെ ഞങ്ങൾ ചുമതലയേൽപ്പിക്കുക. അവർ ആദ്യം 1 ലക്ഷം രൂപ കൊടുത്തു. ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഒരു തൊഴുത്ത് നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം 3 പശുക്കളെ 5 പശുക്കളുടെയൊക്കെയാണ്. അതൊരു സാധാ തൊഴുത്തായിരിക്കും, ഒരു പക്ഷേ 25,000 അല്ലെങ്കിൽ 50,000. എന്നാൽ ഇതിനപ്പുറത്തേക്ക് 1 ലക്ഷം രൂപ കൊടുത്തപ്പോൾ അത് പോരാ, ഞങ്ങൾക്ക് അതുകൊണ്ട് തീരില്ല, 50,000 രൂപയും കൂടെ. മിൽമ അത്രയും തുക ആർക്കും കൊടുത്തിട്ടില്ല, പക്ഷേ 50,000 രൂപയും കൂടെ കൊടുത്തുകൊണ്ട് 1.5 ലക്ഷത്തിന് ആ തൊഴുത്ത് പണിതത്. പക്ഷേ അതിൽ കുറച്ച് എനിക്ക് തോന്നുന്നു ഓവറായിട്ട് ആ കുടുംബം തന്നെ അതിനകത്ത് കുറച്ച് ചിലവ് കൂടെ വഹിച്ചു എന്ന് ഞാൻ ഈ പശുക്കളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് കേൾക്കാൻ സാധിച്ചു.
സമൂഹത്തിന്റെ നാനാ തുറയിൽ നിന്നുള്ള സഹായം കുട്ടികളെ തേടിയെത്തിയിരുന്നു. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master അന്ന് വിളിച്ച് 2 പശുക്കളെ നൽകും എന്നാണ് പറഞ്ഞതെങ്കിൽ HF ഇനത്തിലുള്ള 3 പശുക്കളെയാണ് CPIM ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ നേതൃത്വത്തിലെത്തി കുട്ടികൾക്ക് കൈമാറിയത്. വ്യവസായി യൂസഫ് അലി, സിനിമാ താരങ്ങളായ മമ്മൂട്ടി, ജയറാം, പൃഥ്വിരാജ് എന്നിവരും സഹായങ്ങൾ നൽകിയിരുന്നു. സമാനതകളില്ലാത്ത ചേർത്തുപിടിക്കലിന്റെ കേരള മാതൃകയ്ക്കാണ് വെള്ളിയാമറ്റം സംഭവത്തിലൂടെ ഒരിക്കൽ കൂടി സാക്ഷ്യം വഹിച്ചത്. kairali news, ഇടുക്കി.